കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് സംഗീത സംവിധായകനായ എ ആർ റഹ്മാനും സൈറ ബാനുവും തമ്മിൽ വിവാഹമോചിതരായ എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ റഹ്മാന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റായ മോഹിനി ഡേയുടെ വിവാഹമോചന വാർത്തയും പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് റഹ്മാന്റെ വിവാഹമോചനത്തിന്റെ കാരണം മോഹിനി ഡേയുമായുള്ള ബന്ധമാണെന്ന തരത്തിലുള്ള ചർച്ചകളും ഉയർന്നു. എന്നാൽ മോഹിനിയും റഹ്മാന്റെ മക്കളുമെല്ലാം ഈ ഒരു അഭ്യൂഹങ്ങളെല്ലാം വിമർശിക്കുകയും തള്ളിക്കളയുകയും ചെയ്ത് രംഗത്തും വന്നിരുന്നു. അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ റഹ്മാൻ നിയമ നടപടിയും സ്വീകരിച്ചു. ഇപ്പോൾ വിവാദങ്ങളിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സൈറ ബാനു. താൻ റഹ്മാനെ വിശ്വസിക്കുകയും അതുപോലെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നാണ് സൈറ ബാനു പറഞ്ഞു തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും സൈറ ബാനു പറയുകയാണ്. ദയവ് ചെയ്ത് യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വ്യാജ പ്രചരണം നടത്തരുതെന്നും ഈ ലോകത്ത് താൻ കണ്ടതിൽ ഏറ്റവും നല്ല മനുഷ്യനാണ് അദ്ദേഹം എന്നാണ് സൈറ ബാനു പറയുന്നത്. വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തരുതെന്നും ഓഡിയോ പ്രസ്താവനയിലൂടെ സൈറ ബാനു പറഞ്ഞു. ഞാൻ സൈറ ബാനു ആണ്, ഇപ്പോൾ മുംബൈയിലാണ്. രണ്ട് മാസങ്ങളായി ഇവിടെയാണ്. എന്തുകൊണ്ട് ഞാൻ ചെന്നൈയിലില്ല എന്ന് പലരും ചോദിക്കുന്നു. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലുമാണ്. എന്റെയും അദ്ദേഹത്തിന്റെ സ്വകാര്യത മാനിക്കണം. വളരെ ദുഷ്കരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം കടന്നു പോകുന്നത്. ഇരുവരും സ്നേഹത്തോടെയും നൂറ് ശതമാനം പരസ്പര ധാരണയോടും എടുത്ത ഒരു തീരുമാനമാണിതെന്നാണ് സൈറ ബാനു പറയുന്നത്. വിവാഹമോചനം സംബന്ധിച്ച് അപവാദ പ്രചരണം നടത്തിയവർക്കെതിരെ എ ആർ റഹ്മാൻ നിയമ നടപടിക്ക് ഒരുങ്ങിയിരുന്നു. തന്റെ വിവാഹമോചനത്തിന് പിന്നിലെ കാരണങ്ങൾ എന്ന പേരിൽ തെറ്റായ വീഡിയോകൾ പങ്കുവച്ച് യു യൂട്യൂബ് ചാനലുകൾക്ക് അദ്ദേഹം വക്കീൽ നോട്ടീസും അയച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അപവാദ പ്രചരണം നടത്തിയ വീഡിയോകൾ നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം നിയമ നടപടി നേരിടേണ്ടി വരുമെന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. എ ആർ റഹ്മാന് വേണ്ടി Narmada Sampath associate and advocates ആണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്.